നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഒത്തിരി നാളെ നമ്മൾ വീഡിയോ കേട്ടിട്ട്. അപ്പോൾ ഞങ്ങളിന്നൊരു ഡൽഹി യാത്ര പോവുകയാണ്. അടുത്ത് നമ്മളെ കൊണ്ടുവിടാൻ വരുന്നത് നമ്മുടെ ഒരു ചാനലാണ്. അപ്പോൾ ഞാനുണ്ട്, എൻ്റെ സഹോദരിയുണ്ട്, എൻ്റെ വൈഫ്, പിന്നെ എൻ്റെ കൂട്ടത്തിൽ വേറെ രണ്ട് ആൾക്കാരോടുണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് ഡൽഹിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ കായംകുളം റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിൻ അല്പം ലേറ്റാണ്, 4:30 മണിയാവും ട്രെയിൻ വരാൻ. ഇപ്പോൾ സമയം 4 മണിയായി, ഇനി അരമണിക്കൂർ നിൽക്കണം. അങ്ങനെ ട്രെയിൻ വന്നു. ഞങ്ങൾ ട്രെയിനിനകത്തേക്ക് കയറി. ഞങ്ങളുടെ ഇരിപ്പിടങ്ങൾ മൊത്തം ചെക്ക് ചെയ്ത് ഞങ്ങളിലേക്ക് ഇരിപ്പായി ഉറപ്പിച്ച് ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഡൽഹിയിലേക്കുള്ള യാത്രയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. യാത്ര സ്റ്റാർട്ട് ചെയ്തപ്പോഴേ സഹോദരി ചിന്താവിഷ്ടയായ ശ്യാമളെപ്പോലെ ഇരിക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ കാര്യം ഓർത്തായിരിക്കാം. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് നോക്കിയപ്പോൾ സൂര്യനൊക്കെ അസ്തമിക്കാൻ സമയമായി. തേവര പാലത്തിന് മുകളിൽ കൂടിയാണ് ഇപ്പോൾ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി വ്യൂ ആണ് വൈകിട്ടത്തെ. പിന്നെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞാനും ഇങ്ങനെ ഇരിപ്പായി. ഞങ്ങളിവിടെ ഒരു അപ്പച്ചനുണ്ടായിരുന്നു. പുള്ളി ഡൽഹിയിൽ നിന്ന് തുണി കൊണ്ടുവന്നിട്ട് കേരളത്തിൽ കൊടുക്കുന്ന വ്യവസായമാണ്. പിന്നെ 3 അമ്പിമാർ ഉദ്ദേശിച്ച വേറെ ഒന്നുമല്ല കേട്ടോ, രാജസ്ഥാനിലുള്ള കുട്ടികളാണ് ഇവർ. പാലക്കാട് മറ്റേ എന്താ അവിടെ വേദപഠനം പഠിക്കുകയാണ് ഹിന്ദുസിൻ്റെ. അതിനെക്കുറിച്ച് അധികം എനിക്കറിയത്തില്ല. എന്തായാലും അവന്മാർ നല്ല ബ്രില്യൻ്റ് കുഞ്ഞുങ്ങളാണ്. ഭയങ്കര നല്ല ഫ്രണ്ട്ലിയാണ്, എസ്പെഷ്യലി ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. എന്തായാലും അവരുടെ കൂടെയൊക്കെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പോൾ അതിൽ ഒരുത്തൻ എഴുതുന്നുണ്ടായിരുന്നേ. അപ്പോൾ അവൻ്റെ എഴുത്തിൻ്റെ ശൈലി നിങ്ങളൊന്ന് നോക്കണേ. അവൻ പേന പിടിച്ചേക്കുന്നുണ്ടോ, വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ഞാനവനോട് കാര്യങ്ങളൊക്കെ തിരക്കി, പേരൊക്കെ ചോദിച്ചായിരുന്നു.
कृष्ण कुमार शर्मा।
आपका नाम क्या है?
कृष्ण कुमार शर्मा।
आपका?
सिद्धार्थ व्यास। सिद्धार्थ व्यास।
यस। आपका क्या नाम है?
देवी शर्मा।
देवी शर्मा। अच्छा है। कहाँ रहते हो आप लोग?
राजस्थान।
राजस्थान में किधर है?
भीलवाड़ा।
भीलवाड़ा। हाँ भैया।
राजस्थान भीलवाड़ा। राजस्थान भीलवाड़ा।
ओ अच्छा, अभी राजस्थान में जा रहे हैं क्या?
हाँ।
अच्छा, तो बढ़िया है। अभी छुट्टी पे जा रहे हैं?
हाँ, नहीं नहीं, शादी में।
शादी हो जा रहे हैं?
शादी।
शादी।
ഈ കുട്ടികൾ വേറെ എങ്ങോട്ടുമില്ല, അവർ അവരുടെ ഏതോ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് നാട്ടിലേക്ക് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ 3 പേരും ഒരു മാസത്തെ വെക്കേഷന് വേണ്ടി നാട്ടിലേക്ക് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ഒരു രാത്രി കഴിഞ്ഞു, നേരം വെളുത്തു. ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്ത് ട്രെയിൻ പിടിച്ചിട്ടേക്കുവാണ്. അന്നേരം അവിടെ ഇറങ്ങി നോക്കി. ഞാൻ നോക്കിയപ്പം പല്ല് തേക്കുന്ന സൗകര്യം. അപ്പോൾ ഞാനൊന്ന് പല്ല് തേച്ചേക്കാന്ന് കരുതി. അങ്ങനെ പുറത്തിറങ്ങി ലൈറ്റായിട്ടൊന്ന് പല്ല് തേച്ചു. കൊള്ളാം. ബല്ലി എന്നൊരു സ്ഥലമാണ് ബല്ലി കേട്ടോ. പിന്നെ അങ്ങനെ മടുഗോവയിലെത്തി. മടുഗോവയിലെത്തി ഗോവ വഴി കൊങ്കൺ വഴി പോകുന്നതാണേ. മടുഗോവയിലെത്തിയപ്പം കണ്ടൊരു സീനുണ്ടെന്നറിയോ? അയ്യോ, അവിടെ ബഡാപ്പാവ് വിൽക്കുന്നൊരു ടീമിനെ കണ്ട്. ബാത്റൂമിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടേ, ഇത്രയും വൃത്തിഹീനമായ ആൾക്കാരാണെന്ന് വന്നിടത്ത് ഇത് തുറന്നുകൊണ്ട് വെച്ചിരിക്കുക. ദൈവത്തെ ഓർത്ത് ആരും ഈ ബഡാപ്പാവ് പുറത്തുനിന്നുള്ളൊരു ആഹാരം മേടിച്ച് കഴിക്കരുത് കേട്ടോ.
പിന്നെ അങ്ങനെ രാവിലെ ഞങ്ങൾ എന്താ പറയുക, കടലക്കാരൻ വന്ന് കടല മേടിച്ച് കഴിച്ചു. പക്ഷേ പണ്ടത്തെ പോലെ ഇപ്പോൾ ട്രെയിനൊക്കെ ക്ലീൻ ആക്കാൻ ആൾക്കാരുണ്ട്. രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ബ്രെഡ് ഓംലേറ്റാണ്. ഒരു 50 രൂപയ്ക്ക് 2 പീസ് ബ്രെഡും ഉള്ളി എന്നിടാത്ത കരിഞ്ഞൊരു ഓംലേറ്റും. പിന്നെ അത് കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഗോവയിലെ ഏതോ ഒരു നല്ല ബ്രിഡ്ജാണ്, അതിൻ്റെ പേരൊന്നും പറയാൻ എനിക്കറിയത്തില്ല. കാഴ്ചകളൊക്കെ കണ്ട് മുൻപോട്ട് പോകുമ്പോഴാണ് ഒരു കുഞ്ഞിനെ കാണുന്നത്. നമ്മൾ ഡിജിറ്റൽ ഇന്ത്യ എന്നൊക്കെ പറയുമെങ്കിലും ഇപ്പോഴും ഇതുപോലെ നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് കുഞ്ഞുങ്ങളിങ്ങനെ ഉണ്ട് കേട്ടോ. ആളൊരു കുഞ്ഞ് റിങ്ങൊക്കെ ഇട്ട് എല്ലാവരുടെ അടുത്തും വന്ന് ആദ്യം പൈസയൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തോ സംഭവം മനസ്സിലായില്ല. ഞാൻ ആദ്യം കരുതി ഭിക്ഷ എടുക്കുമായിരിക്കുന്നു. പക്ഷേ ഭിക്ഷയല്ല എടുക്കുന്നത്, പുള്ളിക്കാരി പിന്നെ പണി എടുക്കുന്നുണ്ടേ. ഭയങ്കര ക്യൂട്ടായിരുന്നു. ഞാൻ അടുത്ത് വിളിച്ച്, എനിക്ക് എൻ്റെ അലീന മോളെ പോലെ തോന്നി കേട്ടാ, എൻ്റെ പെങ്ങളുടെ കുഞ്ഞിനെ പോലെ തോന്നി എനിക്കത്.
बेटा, आपका नाम क्या है? अनीता। ये क्या है?
सोडा।
क्या के लिए है?
പിന്നെ ആ കുഞ്ഞിന് ഞാനൊരു ഓറഞ്ചൊക്കെ കൊടുത്തു. അപ്പോൾ അതിൻ്റെ മാതാവാന്ന് തോന്നുന്നു, മാതാവും പിന്നെ വേറൊരു സ്ത്രീയും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഇവരുടെ പുറകെ ഉണ്ടായിരുന്നു. ഇതെല്ലാം എക്സ്പീരിയൻസ് ആണ് കുഞ്ഞുങ്ങളെല്ലാം. അപ്പോൾ അങ്ങനെ എല്ലാവരുടെ അടുത്തും പോയി ഇവളാദ്യം പൈസ കൊടുത്തു വന്നു. അതിന് ശേഷമാണ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. ആദ്യം പിരിവ്, പിന്നെ പെർഫോമൻസ്. പിന്നെ പുള്ളിക്കാരി കണ്ടിട്ടില്ലേ, ഇതാണ് അവളുടെ പെർഫോമൻസ്. വരിക, ഒന്നാട്ടുക, കണ്ടേ, എല്ലായിടത്തും വന്ന് നാട്ടുക, പോവുക. അതിനുശേഷം അയാളുടെ കയ്യിലൊരു ചെറിയ റിങ്ങുണ്ടേ, ആ റിങ് എടുത്തിട്ട് ആ റിങ്ങിനകത്തൂടെ കയറി ഇറങ്ങുക. എൻ്റെ പെങ്ങളാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം ഒന്നാമതേ കുഞ്ഞുങ്ങളെ വിട്ട് വന്നതിൻ്റെ പോയി.
അങ്ങനെ ആ കുഞ്ഞ്
പിന്നെന്ന് പറഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ മൊബൈലാണ്. എല്ലാവരും ഫോൺ വിളിക്കുന്നു, മൊബൈൽ നോക്കുന്നു, മൊബൈലിനകത്തായി എല്ലാവരും. ഇവളിപ്പോഴും കുഞ്ഞുങ്ങളെ ഓർത്തിരിക്കുകയാണ്. പിന്നെ രാത്രി ഞങ്ങൾ ഓൺലൈനിലാണ് ബുക്ക് ചെയ്തത്. ഞങ്ങൾ സ്വിഗ്ഗി വഴി ബിരിയാണി ഓർഡർ ചെയ്തു. നല്ല ബിരിയാണിയായിരുന്നു. നല്ല ഒരു ഡബ്ബ നിറച്ച നല്ല ക്വാളിറ്റിയിൽ ക്വാണ്ടിറ്റിയിലും നല്ലൊരു ബിരിയാണി കഴിക്കാനിടയായി. അങ്ങനെ ഞങ്ങളെല്ലാം ആസ്വദിച്ച് കഴിച്ചു. വിനോഷ് ബ്രോയുണ്ട്, വൈഫുണ്ട്, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ബിരിയാണി. പിന്നെ ഞങ്ങൾ കിടക്കാനുള്ള സമയമായി. ഞങ്ങളെല്ലാം ഇതെല്ലാം വിരിച്ച് ഞങ്ങൾ ഉറക്കം സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഞങ്ങൾ കിടന്നു. പിന്നെ അടുത്ത ദിവസം പ്രഭാതമായി. അപ്പോൾ പ്രഭാതത്തിലുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചായ വന്നു. ചായ ഒരു വ്യത്യസ്തപരമായ ചായയാണ്. മൺകപ്പിനകത്ത് 30 രൂപയ്ക്ക് നല്ല മസാല ചായ. അത് ഞങ്ങൾ ഓരോ ഗ്ലാസ് മേടിച്ച് കുടിച്ച് അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ ഷുഗർ അതൊട്ടും സഹിക്കാൻ വയ്യ. വിനീഷ് ബ്രോയാണെങ്കിൽ മഹാരാഷ്ട്രയെ കയറി കുറച്ച് കഴിഞ്ഞ് വന്നപ്പോൾ തണുപ്പൊക്കെ ആയി തുടങ്ങി. പുള്ളി സ്വെറ്ററൊക്കെ ഇട്ട് നല്ല ചായ ആസ്വദിച്ച് കുടിക്കുകയാണ്. അപ്പോൾ ഒരു പയ്യൻ വീണ്ടും മറ്റേ കൊച്ചിനെ പോലെ ഇങ്ങനെ ആട്ടി ആട്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഗുജറാത്തും ഹരിയാനയും UP എല്ലാം പിന്നിട്ട് ഞങ്ങൾ കൊങ്കൺ വഴി നേരെ ഡൽഹിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലെ കാഴ്ചകളൊക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പം യാത്രയിൽ എന്തായാലും നമ്മൾ ആ ഡൽഹിയിലേക്ക് എത്താറാകുമ്പോൾ നല്ല തണുപ്പ് തുടങ്ങി.
അങ്ങനെ ഡൽഹിയിലേക്ക്
നമ്മൾ കേരളത്തിൽ നല്ല ചൂടല്ലേ, ചൂടിൽ നിന്ന് തണുപ്പിലേക്ക് കയറിയപ്പോൾ ഒരു ചെറിയ അസ്വസ്ഥത പോലൊക്കെ തോന്നി. അങ്ങനെ എന്തായാലും ഫൈനലി നമ്മൾ ഡൽഹിക്ക് അടുക്കാറായി. അപ്പോൾ ഡൽഹിയിലെ ആ റെയിൽവേ സ്റ്റേഷൻ സൈഡിലുള്ള വ്യൂ ഒക്കെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ നിസാമുദ്ദീനിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. നമ്മൾ ഡൽഹി ജംഗ്ഷനിലേക്ക് പോകുന്നില്ല, നമുക്ക് നിസാമുദ്ദീനാണ് ഇറങ്ങേണ്ടത്. അങ്ങനെ നമ്മൾ നിസാമുദ്ദീനെത്തി. ആ റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. നമ്മുടെ ബാഗൊക്കെ കളക്ട് ചെയ്ത് നമ്മൾ പുറത്തേക്ക് പോവുകയാണ്.
അപ്പോൾ നല്ല തണുപ്പുണ്ട്. തണുപ്പുള്ളത് കൊണ്ട് നാട്ടിൽ നിന്ന് വരുന്ന ജാക്കറ്റൊക്കെ കൊണ്ടുവന്നത്. അങ്ങനെ നമ്മൾ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. നമ്മളെ പിക്ക് ചെയ്യാൻ വന്നത് നമ്മുടെ ഷിബിച്ചായനാണ്, നമ്മുടെ സ്വന്തം അച്ചായനാണ്. പുള്ളിയാണ് ഞങ്ങൾക്ക് പോകേണ്ട ഡെസ്റ്റിനേഷനെല്ലാം കാണിച്ചു തരുന്നത് ഞങ്ങളുടെ ഷിബിച്ചായനാണ് കേട്ടോ. അപ്പം ഞാൻ 2006-ലൊക്കെ ഡൽഹിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭയങ്കര മാറ്റങ്ങളാണ്, ഫുൾ സിറ്റിയായി. പക്ഷേ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മളിനി പാർട്ട് 2 ആയിട്ട് ഇറക്കുന്നുണ്ട്. ഡൽഹിയിലെ വിശേഷങ്ങളുണ്ട്, ഡൽഹിയിലെ മലയാളി ഹോട്ടലുകൾ. അപ്പോൾ എന്നെ എല്ലാവരും ഇത് കണ്ടിന്യൂ ആയിട്ട് കാണണം, എന്നെ ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you so much.